നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിൽ നിന്നെത്തിയ pravasi ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് മരിച്ചു. കണ്ണൂർ തെക്കി ബസാർ മസ്കർ വീട്ടിൽ കെ ടി പി മഹ്മൂദാണ് മരിച്ചത്. എഴുപത്തിയഞ്ച് വയസ്സായിരുന്നു. നാട്ടിലും വിദേശത്തും വിവിധ വ്യവസായ സംരംഭങ്ങളുടെ ഉടമ കൂടിയാണ്. ബുധനാഴ്ച രാവിലെ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രയിലാണ് ഇദ്ദേഹം അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചത്. ദുബായ് വിമാനത്താവളത്തിൽ ഇറങ്ങിയ ഉടനെ തന്നെ ഇദ്ദേഹത്തിന് അസ്വസ്ഥതകൾ കൂടുകയും ഉച്ചയോടെ ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് തന്നെ ഇദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെടുകയായിരുന്നുവെന്നുമാണ് വിവരം. ഭാര്യ കെ പി ജമീല, മക്കൾ റിഫാസ്, റമീസ്, റിസ്വാൻ, റിയാസ എന്നിവരാണ്. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിച്ച് ഖബറടക്കുമെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. നാട്ടിലെത്തിക്കുന്ന മൃതദേഹം ചെറുകുന്ന് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കും. ഹൃദയാഘാതം മൂലം ഖത്തറിലും ഒരു Pravasi Malayali മരണപ്പെട്ടു. മലപ്പുറം പൊന്മള ആക്കപ്പറമ്പ് സ്വദേശി അബ്ദു റഷീദാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കെ പി കുട്ടി ഹസൻ കുഞ്ഞാമി ദമ്പതികളുടെ മകനാണ്. Qatar K M C C Kottakkal മണ്ഡലം വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ദോഹയിൽ ലിമോസിൻ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ സുനീറ, മക്കൾ റിഷ്വ, ജിബിൻ, നിഹാല, സിയാദ് എന്നിവരാണ്. മരണാനന്തര നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം കൊച്ചി വിമാനത്താവളം വഴി നാട്ടിലെത്തിക്കുമെന്ന് Qatar K M C C Al Ihsan മയ്യിത്ത് പരിശീലന കമ്മിറ്റി അറിയിച്ചു. അതേസമയം സൗദി അറേബ്യയിൽ മരിച്ച മലപ്പുറം സ്വദേശിയുടെ മൃതദേഹം സംസ്കരിച്ചു. പെരുവള്ളൂർ പുള്ളിയാലപ്പുറം പുളിക്കത്തുമ്പയിൽ മുഹമ്മദ് ബഷീറിന്റെ മൃതദേഹമാണ് നിയമ നടപടികൾ പൂർത്തിയാക്കി തെക്ക് പടിഞ്ഞാറൻ സൗദിയിലെ ജിസാന് സമീപം ആർദയിൽ മറവു ചെയ്തത്. ആർദ ജനറൽ ആശുപത്രി മോർച്ചറിയിലുണ്ടായിരുന്ന മൃതദേഹം ആർദ റാജിഹി മസ്ജിദിലെ മയ്യിത്ത് സംസ്കാര ശേഷം അൽ ആർദ ഖബർസ്ഥാനിലാണ് മറവ് ചെയ്തത്. സ്പോൺസറും സ്വദേശികളുമടക്കം വിവിധ രാഷ്ട്രക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം ധാരാളം പേർ പങ്കെടുത്തു. Jizan K M C C central committee president Haris കല്ലായിയാണ് നിയമ നടപടികൾ പൂർത്തിയാക്കിയത്. ഖബറടക്കത്തിന് Jizan K M C C central committee president Haris Kallayi, സഹോദരന്മാരായ നാസർ, സലീം, മുജീബ്, ബന്ധുക്കളായ ഭാര്യ സഹോദരൻ മൊയ്തീൻ കുട്ടി ചൊക്ലി, സഹോദരി ഭർത്താവ് ഇബ്രാഹിം അൽബാഹ, ബന്ധുക്കളായ മുഹമ്മദ് അലി അഞ്ചാനം, ഇർഷാദ് എന്നിവരും ബാബ ഹാജി ഉള്ളണം, മുഹമ്മദ് ഷാഫി കൊളപ്പുറം തുടങ്ങിയവരും ജിദ്ദയിൽ നിന്നും ഖുൻഫുദയിൽ നിന്നും എത്തിയ ബന്ധുക്കളും സന്നിഹിതരായിരുന്നു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.